പക്ഷേ നമ്മൾ ആരും ഇതിനെ ഒരു എന്താ പറയുക, ഒരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അത് അത് ആ ഫാമിലിക്ക്, നമ്മളെ ഫാമിലി അല്ലേ, ഞാൻ ക്ഷമിച്ചിക്കണ അവരോട്.
പൈസ
നാളെ നാളെ അല്ല ഇന്ന് വൈകുന്നേരം നമുക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടൊന്ന് ഇരുന്ന് സംസാരിച്ചിട്ട് തീർച്ചയായിട്ടും ഒരു പറഞ്ഞ, ഞാൻ കണ്ടിടത്തോളം ഭയങ്കര വലിയ ഒരു പത്രസമ്മേളനമാണെന്ന് തോന്നുന്നുണ്ട്. അത്രയും നീണ്ടത് ഞാൻ കേൾക്കാൻ നിൽക്കില്ല. ഞാൻ കേൾക്കാൻ കുറേ ആളെ ഏൽപ്പിച്ചിക്കണ്. അവർ കേട്ടതിന് ശേഷം വൃത്തിക്ക് ഞാൻ സംസാരിക്കും. ഇപ്പം ആരും ആ കൂട്ടരെ ഒരു തരത്തിലും കല്ലെറിയരുത്.
നിങ്ങൾ നേരത്തെ പറഞ്ഞു തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞല്ലോ, കുടുംബം തെറ്റിദ്ധരിച്ചു എന്നാണ് ഉദ്ദേശിച്ചത് നേരത്തെ.
അത് തെറ്റിദ്ധരിപ്പി തീർച്ച തീർച്ചയായിട്ടും അവരാരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും വികാരത്തിൻ്റെ പുറത്ത് എന്താ പറഞ്ഞാൽ ഒരു ഒരു
അല്ല, തെറ്റിദ്ധരിച്ചെന്ന് കേവലം തെറ്റിദ്ധരിച്ചെന്ന് പറയാൻ പറ്റും. മൂന്ന് ദിവസം
ഞാൻ അതിനുശേഷം ബന്ധപ്പെട്ടിട്ടില്ല. അത് കാര്യത്തിൽ വിഷമമുണ്ട് കേട്ടപ്പം. പക്ഷേ നമ്മളെ കുടുംബമാണ് അവർ. അവർ നമ്മളെ തള്ളി പറഞ്ഞു കഴിഞ്ഞാലും അത് നമ്മളെ കുടുംബമാണ്. എനിക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത്, അവർക്ക് അവരെ മകനെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് അവർ സ്വയം പറഞ്ഞ് വരുത്തി വെച്ചതാണെങ്കിലും നമ്മളാരും അവരെ വേട്ടയാടരുതെന്ന് എനിക്കൊരു വിനീതമായ അഭ്യർത്ഥന ഉണ്ട്.
ചെയ്തു എന്നാണ് അവർ പറഞ്ഞത്.
അല്ല, ഞാൻ എൻ്റെ ശൈലി ഇങ്ങനെ, എന്തായാലും എൻ്റെ ശൈലിയിൽ മാറ്റം വരുത്താൻ കഴിയില്ല.
അല്ല manaf, അങ്ങനെ പറയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചത് എന്താണ്?
എനിക്കറിയില്ല. ഞാൻ ഈ ശൈലി തന്നെ ഇനിയും ആദ്യം മുതലേ എൻ്റെ നിലപാടുകളിലൊരു മാറ്റമില്ല. ഞാൻ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. എനിക്കിപ്പോൾ ഇനിയിപ്പോൾ വേറെ രീതിയിൽ ഒരു സ്റ്റൈലിൽ സംസാരിക്കാറില്ല. ഞാൻ ഈ സ്റ്റൈലിൽ സംസാരിച്ചിട്ട് തന്നെയാണ് ഈ വിഷയം ജനശ്രദ്ധയിലെത്തിയത്. എൻ്റെ ശൈലിയിൽ ഒരു മാറ്റം വരുത്താൻ കഴിയില്ലല്ലോ. നമ്മളെന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തിനെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത്, അതിലൊരു അർത്ഥമില്ല, ഒന്നുമില്ല. ആ കാര്യത്തിൽ ഒരു ഓരോ ഭയങ്കര പ്രയാസപ്പെട്ടും കൊണ്ട് നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ.
ഈ സമൂഹ മാധ്യമം
ഈ സമയത്ത് ദയവ് ചെയ്തിട്ട് ഈ മാധ്യമത്തിൻ്റെ മുഖാന്തരം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അവർക്കൊരു അബദ്ധം പറ്റി, പറ്റിയതിനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല, വിട്ടോ.
ഈ മകനെ മകനെ ഞാൻ ഏറ്റെടുക്കുമെന്നുള്ള പരാമർശമൊക്കെയാണ് അവർ കൂടുതൽ
അതൊക്കെ അതൊക്കെ മകനെ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഞാൻ ആ കുട്ടീനെ എടുത്തിട്ട് അങ്ങോട്ട് പോവുമോ? അങ്ങനെയാണോ അതിൻ്റെ അർത്ഥം? അതൊരു ഇതാണ്. അതായത് അർജുൻ്റെ ഫാമിലിക്ക് എന്താണ് ആവശ്യമുള്ളത് നമ്മൾ ഓരോ കൂടെ നിന്ന് ചെയ്യും. ഇനി അവർക്ക് നമ്മൾ ആവശ്യമില്ലേ, നമ്മൾ അവരെ ശല്യപ്പെടുത്താൻ പോകുന്ന അർത്ഥമില്ല.
സമൂഹ
അങ്ങനെ പോണ ആളുമല്ല, അവർ വലിഞ്ഞു കയറി ചെല്ലുന്ന ആളുമല്ല നമ്മൾ.
അർജുൻ്റെ കുടുംബത്തിനൊരു
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ആര് അത് എന്താണ് ഞാൻ വീണ്ടും വീണ്ടും പറയണേ, നമ്മൾ നമ്മളെന്താണ് ഇപ്പോൾ ഇവിടെ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നത്? ഒരു ഒരു ലോകം അറിയപ്പെടുന്ന ഒരു ഒരു വിഷയത്തെ ഒരു വിഷയത്തെ അസാധ്യം പറഞ്ഞ് പറഞ്ഞ വിഷയത്തെ സാധിച്ചിട്ട് ആ അതിൽ അഭിമാനം കൊണ്ട് നിൽക്കുന്ന ഒരു സമയത്ത് ചേരി തിരിഞ്ഞ് നിന്നിട്ട് ഞാൻ ഞാൻ ആ ചേരിതിരിവിലേക്ക് ഭാഗമാവാൻ ഞാനോ എൻ്റെ ഫാമിലിയോ ആഗ്രഹിക്കുന്നില്ല. ഇനി അവർ ചോദിച്ചതിന് വേണമെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ പറഞ്ഞതിന്, കാരണം എന്താ പറഞ്ഞാൽ സമൂഹത്തിലുള്ള ആളുകൾ നമ്മളെ തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ. ഞാനിപ്പോൾ ഇങ്ങനെ രണ്ട് വർത്താനം പറഞ്ഞ് പോണിൽ ശരിയില്ല. ഞാൻ അതിൻ്റെ മറുപടി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട് എവിടെ വെച്ചിട്ട് എങ്ങനെയെന്നുള്ളത്. ഞാൻ ഒന്ന് കുടുംബമായിട്ട് ആലോചിച്ചിട്ട് നമ്മൾ എന്താക്കേണ്ടത് അതിനുള്ള മറുപടി ഞാൻ തരും തീർച്ചയായിട്ടും.
കേവലം
നാളെ നാളെ അല്ല ഇന്ന് വൈകുന്നേരം നമുക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് ഞാൻ എൻ്റെ ഫാമിലി ആയിട്ട് ഒന്ന് ഇരുന്ന് സംസാരിച്ചിട്ട് തീർച്ചയായിട്ടും ഒരു പറഞ്ഞ ഞാൻ കണ്ടിടത്തോളം ഭയങ്കര വലിയ ഒരു പത്രസമ്മേളനമാണെന്ന് തോന്നുന്നുണ്ട്. അത്രയും നീണ്ടത് ഞാൻ കേൾക്കാൻ നിൽക്കില്ല. ഞാൻ കേൾക്കാൻ കുറേ ആളെ ഏൽപ്പിച്ചിക്കണ്. അവർ കേട്ടതിന് ശേഷം വൃത്തിക്ക് ഞാൻ സംസാരിക്കും. ഇപ്പം ആരും ആ കൂട്ടരെ ഒരു തരത്തിലും കല്ലെറിയരുത്.
നിങ്ങൾ നേരത്തെ പറഞ്ഞ ഈ തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞല്ലോ, കുടുംബം തെറ്റിദ്ധരിച്ചു എന്നാണ് ഉദ്ദേശിച്ചത് നേരത്തെ.
അത് തെറ്റിദ്ധരിപ്പി തീർച്ച തീർച്ചയായിട്ടും അവരാരോ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും വികാരത്തിൻ്റെ പുറത്ത് എന്താ പറഞ്ഞാൽ ഒരു ഒരു
അല്ല, തെറ്റിദ്ധരിച്ചെന്ന് കേവലം തെറ്റിദ്ധരിച്ചെന്ന് പറയാൻ പറ്റും. മൂന്ന് ദിവസം നിങ്ങളോട് അഭ്യർത്ഥിച്ചു ഈ വൈകാരിക ചൂഷണം നിർത്തണമെന്ന്. അത് ചെവിക്കൊള്ളാത്തത് കൊണ്ടാണ് പത്രസമ്മേളനം നടത്തി പറയുന്നതെന്നാണ്.
അല്ല എൻ്റെ ശൈലി ആ എന്നെ ഞാൻ അല്ല ഞാൻ ഞാൻ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഇങ്ങനെയൊക്കെ പറയണത്. ഇത് ഞാൻ ഈ ശൈലിയിൽ നിന്ന് എന്തെങ്കിലും ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പം ഈ മാധ്യമ പ്രവർത്തകർ നിങ്ങൾ തന്നെ ഇന്നെ കാണുന്ന മുതൽ ഈ സമയം വരെ എൻ്റെ ശൈലിയിൽ എന്തെങ്കിലും മാറ്റം വന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനിങ്ങനെ തന്നെ. എനിക്ക് ഇതിൽ വേറൊരു വൈകാരിക ഇത് വികാരവും മറ്റേ അങ്ങനത്തെ ഒരു അതിർവരമ്പുകളൊന്നും എനിക്ക് അറിയുന്ന ആളല്ല. ഞാൻ അത്ര എഡ്യൂക്കേറ്റഡ് ആളൊന്നല്ല. ഞാൻ എനിക്കറിയുന്ന രീതിയിൽ ഞാൻ സംസാരിച്ച്. പക്ഷേ നമ്മൾ ആരും ഇതിനെ ഒരു എന്താ പറയുക ഒരു വിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അത് അത് ആ ഫാമിലിക്ക് നമ്മളെ ഫാമിലി അല്ലേ. ഞാൻ ക്ഷമിച്ചിക്കണ അവരോട്.
പൈസ തന്നിട്ടുണ്ടോ?
ഈ ലോറി ഉടമ മുബീന് ഏച്ചി, ഞാൻ എൻ്റെ വീടാ, ഞാൻ അവിടുത്തെ ഇൻ കുടുംബനാഥനാ. ഇനി അതിൽ മുബീൻ്റെതായി എൻ്റെതായി ഇവരൊക്കെ എന്താ ഞാൻ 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 ഞാനൊരു മനുഷ്യത്വപരമായിട്ടുള്ളൊരു പെരുമാറ്റമല്ലേ പെരുമാറിയത്. ലോറി ഉടമ എൻ്റെ അനിയൻ തന്നെയാണ്, അത് ആർ സി ഓണർ. എൻ്റെ വീട്ടിലെ എല്ലാ വാഹനങ്ങളും അവൻ്റെ പേരിലാണ്. അവൻ വാ വാഹനപ്രാന്തനാണ്, ഞാൻ എല്ലാ സ്ഥലത്തും പറയണതാ. അങ്ങനത്തെ അതിലിനിപ്പോൾ എന്താ ചേരി നമ്മളെ കുടുംബം എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കണ്?
അല്ല, Manaf, അതിനകത്ത് പൈസ എന്തെങ്കിലും
എന്താ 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 ആവശ്യമുള്ളത്? ഞാൻ ഞാനും എൻ്റെ അനിയനും എൻ്റെ ഉമ്മ നമ്മളൊരു രസമുള്ള ബ്യൂട്ടിഫുൾ കുടുംബം. ദയവ് ചെയ്തിട്ട് അതിനെ ആ ആരും എല്ലാവരും കൂടി കൂടിയിട്ട് ഞമ്മക്കുള്ളിൽ എന്തിനാ തല്ലുണ്ടാക്കിക്കണ്?
ഈ പൈസ
ഞമ്മക്ക് അങ്ങനെ ആവില്ല. നമ്മൾ ഫുൾ ഫുൾ ഞാൻ എൻ്റെ മെസ്സേജ് തന്നെ എന്താണ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മാധ്യമത്തിനോട് വന്ന് പറയും. ഇതുവരെ ആരും ഏൽപ്പിച്ച് നമ്മളെ ഇന്ന അങ്ങനെ മോശക്കാരനായി കാണില്ല. ഞാൻ ചോട്ടാ മോട്ട എന്തായാലും നക്കാപിച്ചക്കാരനല്ല എന്തായാലും. പ്ലീസ്, അത്ര ഒന്നും ഇതായിട്ടില്ല. ഈ ഒരു മൊത്തം സംരംഭം അഞ്ച് പൈസ പിരിക്കാതെ ഞാൻ കൊണ്ടുപോയ ആളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തൽക്കാലം രണ്ട് തലമുറക്കൊക്കെ ഉള്ള നമ്മളെ വാപ്പനെ ഉണ്ടാക്കിയിട്ടിരിക്കണ്, നോ പ്രോബ്ലം.
ശരിയാണ്.
വളരെ പിന്നെ രണ്ടാമത് ഇതിലൊരു ആരോപണം വന്നത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ഒരു സെൻഡ് ഓഫ് നടത്തിയെന്ന് നിങ്ങളെല്ലാവരും ഈ മാധ്യമപ്രവർത്തകരിൽ ഇപ്പം അരുൺ ഭായ് നിങ്ങൾക്കൊക്കെ അറിയാം, ഈ രേവന്ത് അവിടെ ആദ്യകാലം മുതൽ അവസാനം വരെ നിന്ന് ഞാൻ ഇവനിക്കൊരു നല്ല ഹോട്ടലിൽ നിന്നൊരു ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഇവനെ നാട്ടിലേക്ക് പറഞ്ഞയച്ചതാണ് ഇപ്പം സെൻഡ് ഓഫ് എന്നുള്ള നിലയ്ക്ക് ആക്കണേ. എനിക്ക് ഇവനക്കൊരു നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ ആരെ സർട്ടിഫിക്കറ്റും ആവശ്യമില്ല. ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ ഇവരൊക്കെ ഇതിപ്പോൾ ഞാൻ ഇവിടെ മുക്കത്ത് വന്നെന്തിനാ, എൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ, എൻ്റെ പ്രതിസന്ധി പറഞ്ഞാൽ അർജുനെ നമുക്ക് നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഈ നാട്ടിലെ ഒരു പറ്റം ചെറുപ്പക്കാരവിടേക്ക് ഒരു ലാഭേച്ഛയില്ലാതെ വന്നിട്ട് അവർ നടത്തുന്ന ഒരു പരിപാടിക്ക് അവർ വിളിച്ചത് പ്രകാരം ഞാൻ വരികയാണ്. ഞാൻ എൻ്റെ ശൈലി ഇങ്ങനെ, ഞാൻ ഈ തായക്കടയുള്ള ആളുകൾക്കാണ് എന്താക്കണത് പ്രാധാന്യം കൊടുക്കണത്. ഇവരാ നമ്മളിപ്പോൾ ഈ കാര്യത്തിൽ വിജയിച്ച ആളാണ്. അപ്പം നമ്മളെ പ നമ്മൾ ആ വിജയിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു മോശം സമയത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ രേവന്ത് ഈ ഇവിടുത്തെ റെസ്ക്യൂ ടീംസ് എല്ലാവരും, മുക്കം റെസ്ക്യൂ ടീം ആയിക്കോട്ടെ, അങ്ങനെ നസ്ര, അങ്ങ അങ്ങനെ പല ആൾക്കാരും, അതേമാതിരി ഈ ഫൈൻഡ് ആക്ഷൻ അർജുൻ കമ്മിറ്റി, അങ്ങനെയുള്ള പല ചെറിയ ഈശ്വർ മാൽപെ, രഞ്ജിത് ഇസ്രായേൽ, ഇവ ഇങ്ങനത്തെ കുറേ ക്യാരക്ടർമാർ ഈ ഇതിലുണ്ട്, ഈ പ്രയത്നത്തിലുണ്ട്. ഇവരൊന്നും ഞാൻ തള്ളി പറയില്ല. ഞാൻ ഇവൻക്ക് എൻ്റെ പൈസക്ക് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്താണ്. അത് ഞാൻ ആ അമ്മനോട് അറിയാതെ അബദ്ധത്തിൽ ഞാൻ പറഞ്ഞു പോയി, ഞാൻ അവനെ യാത്ര ആക്കുകയാണ്. അതിന് ഇംഗ്ലീഷിൽ പറയും സെൻഡ് ഓഫ്, അതിൻ്റെ മലയാളം വേർഡ് യാത്ര അയക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു പോയി. എന്നോട് അത് പറഞ്ഞതിന് വിഷമമായിട്ടുണ്ടെങ്കിൽ അതിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു ആ ഫാമിലിനോട്. ഞാൻ എൻ്റെ കടമ ചെയ്യുന്നത്, ഞാനത് ഏതൊരു വ്യക്തിനോടും ഞാൻ ചെയ്യും. അത് ആ എനിക്ക് ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ മൈക്കുകൾ എൻ്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഈ കാണുന്ന ജനങ്ങൾ എൻ്റെ കൂടെ ഉള്ളതും ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ട് മാത്രം. ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ മാധ്യമത്തിനോട് വന്ന് പറയും. ഇതുവരെ ആരും ഏൽപ്പിച്ച് നമ്മളെ ഇന്ന അങ്ങനെ മോശക്കാരനായി കാണില്ല. ഞാൻ ചോട്ടാ മോട്ട എന്തായാലും നക്കാപിച്ചക്കാരനല്ല എന്തായാലും. പ്ലീസ്, അത്ര ഒന്നും ഇതായിട്ടില്ല. ഈ ഒരു മൊത്തം സംരംഭം അഞ്ച് പൈസ പിരിക്കാതെ ഞാൻ കൊണ്ടുപോയ ആളാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തൽക്കാലം രണ്ട് തലമുറക്കൊക്കെ ഉള്ള നമ്മളെ വാപ്പനെ ഉണ്ടാക്കിയിട്ടിരിക്കണ്, നോ പ്രോബ്ലം.